Malayalee from India പടം ദേ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ. പടത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ വലിയ പ്രതീക്ഷകളാണ് വന്നതാണ്. കാരണം ഒന്നാമത് മാജിക് ഫ്രെയിംസിൻ്റെ പ്രൊഡക്ഷൻ വരുന്നു, അതേപോലെ ലിസ്റ്റിൻ സ്റ്റീഫൻ മാജിക് ഫ്രെയിംസ്, പിന്നെ dijo jose antony ഡയറക്ഷൻ വരുന്നു. കഴിഞ്ഞ പടങ്ങളൊക്കെ നമുക്കറിയാം, ഈ ജനഗണമന, അതേപോലെ ക്വീൻ, അങ്ങനത്തെ പടങ്ങളൊക്കെ നല്ല പടങ്ങളൊക്കെ തന്നേക്കണ ഒരു ഡയറക്ടർ കൂടിയാണ്. പിന്നെ nivin pauly യുടെ തിരിച്ചുവരവാകുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പടത്തിന് കയറിയത്. കൂടാതെ തന്നെ dhyan sreenivasan ഉണ്ട് കൂടെ. അപ്പോൾ എന്തായാലും ഒരു ചെറിയ പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ പടത്തിനെ കുറിച്ചുണ്ടായിരുന്നു. പടം എന്തായാലും ഒരു നമ്മൾ തിയേറ്ററിൽ അല്ല സോറി നമ്മൾ ട്രെയിലറൊക്കെ കണ്ടത് ഏകദേശം ഒരു കോമഡി ട്രാക്കിലായിരിക്കും പടം പോണേ എന്നൊക്കെ കുറേ ആൾക്കാരൊക്കെ ഒന്ന് പ്രതീക്ഷ ഉണ്ടാവും. പക്ഷേ ഞാനും അതൊക്കെ പ്രതീക്ഷ വന്നതാണ്. പക്ഷേ പടം കോമഡി ഉണ്ടില്ല എന്നല്ല, പക്ഷേ ശക്തമായിട്ടുള്ളൊരു മെസ്സേജ്, രാഷ്ട്രീയം ഈ പടം പറഞ്ഞു പോകുന്നുണ്ട്. അത് പല സ്ഥലങ്ങളിൽ പല പാർട്ടിക്കാർക്കും പല ചിന്താഗതി, വർഗീയമായിട്ട് ചിന്തിക്കുന്ന പാർട്ടികളും വർഗീയമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ താങ്ങുന്ന ഒരു പടം കൂടിയാണ്. വല്ലാതെ ഇഷ്ടപ്പെട്ട പടമാണ്. ഫസ്റ്റ് ഹാഫിലൊക്കെ നല്ല രസമായിട്ട് തന്നെ പടം കൊണ്ടുപോയിട്ടുണ്ട്. ഒരു തെയ്യത്തിൻ്റെ സംഭവം കാണിക്കുന്നുണ്ട്, ഭയങ്കര രസമുണ്ട്. തെയ്യവും ഞാൻ സസ്പെൻസും പൊളിക്കാനില്ല, അതൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് ഒരു നമ്മുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന കുറേ രംഗങ്ങൾ കാര്യങ്ങളൊക്കെ ആ ഒരു സീൻ ശരിക്കും പറഞ്ഞാൽ രോമാഞ്ചം കൊള്ളിക്കുന്ന സീൻസൊക്കെ ആയിരുന്നു. പടം ഫസ്റ്റ് ഹാഫ് ശരിക്കും പറഞ്ഞാൽ നാട്ടിൻപുറം കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നു, നാട്ടിൻപുറത്തെ രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നു, അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നു. പിന്നെ മതപരമായിട്ട് ചെറിയൊരു സംഭവം അവിടെ നടക്കുന്നു, അതിൻ്റെ പേരിലുണ്ടാകുന്ന വലിയൊരു വർഗീയ ലഹളയിലേക്ക് ആ ഒരു സംഭവം, ആ ഒരു ഇൻസിഡൻറ്റ് മാറിപ്പോകുന്നു. അതാണ് പടത്തിനെ കുറിച്ച് പടം മാറ്റിക്കളയുന്നത്. nivin pauly യും ധ്യാനും അതിനകത്തൊരു ഭാഗമാകുന്നു. പിന്നെ അവിടുന്ന് സംഭവങ്ങൾ ആണ് പടം മൊത്തത്തിൽ പറഞ്ഞു പോകുന്നത്. എന്ത് സംഭവിക്കുന്നു, nivin pauly ക്ക് എന്ത് സംഭവിക്കുന്നു, ധ്യാൻ എന്ത് സംഭവിക്കുന്നു, ഇതാണ് പടം പറഞ്ഞു പോകുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ടോട്ടലി നമ്മൾ ഒരു ഡിഫറെൻറ്റ് ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് nivin pauly എന്ത് ചെയ്യുന്നു, അവസാനം എന്താണ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കാഴ്ചപ്പാടിനെ എങ്ങനെ മാറ്റുന്നു, ഈ ഒരു സംഭവമാണ് പടം പറഞ്ഞു പോകുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ ചിത്രീകരിച്ചാണ് പടം. നമുക്ക് ചിന്തിക്കാനുള്ള പടം എന്ന് വെച്ചാൽ മനുഷ്യൻ എന്താണ്, മനുഷ്യൻ നമ്മൾ വെറുതെ നമ്മൾ കുറേ സമയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി കുറേ രാഷ്ട്രീയം പറഞ്ഞ് കളിച്ചിട്ട് വല്ല ആൾക്കാരുടെ താല്പര്യത്തിന് വേണ്ടി നമ്മൾ കരുക്കളാവണോ വേണ്ടയോ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഈ പടം മെയിനായിട്ട് വളരെ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു പോകുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ശക്തമായിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞ നമ്മൾ നമ്മുടെ ചിന്തകളൊക്കെ നമ്മളൊന്നും കൂടി ഇരുത്തി ചിന്തിക്കണം. പ്രത്യേകിച്ച് ഈ വർഗീയമായിട്ടുള്ള രാഷ്ട്രീയം പിടിച്ചു നടക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള താങ്ങൽ തന്നെയാണ് ഈ പടം, അത് യാതൊരു സംശയവുമില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ധൈര്യമായിട്ട് നമുക്ക് ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റാവുന്ന നല്ലൊരു ഈ റീസെൻ്റായിട്ട് ഇറങ്ങിയേക്കണ രാഷ്ട്രീയം പറയുന്ന പടങ്ങളിൽ ഏറ്റവും നല്ലൊരു പടമായിട്ട് നമുക്ക് ഈ ഒരു മലയാളി ഫ്രം ഇന്ത്യനെ കണക്കാക്കാം. പിന്നെ നല്ല വിഷ്വൽസാണ്. ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ഹാഫിൽ വന്നേക്കണ ആ തെയ്യത്തിൻ്റെ സംഭവമൊക്കെ നല്ല ഭംഗിയായിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള സംഭവം വന്നിട്ടുണ്ട്. ഫാമിലി ഓഡിയൻസിന് പറ്റാവുന്നൊരു പടം കൂടിയാണ് ഈ ഒരു മലയാളി ഫ്രം ഇന്ത്യ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാരണം കുറച്ച് ചെറിയ രീതിയിലുള്ള ലവ് അഫെയറും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഹാഫിൽ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ മഞ്ജു പിള്ള അമ്മയായിട്ട് വരുന്നത് nivin pauly, അതൊക്കെ നല്ല ഭംഗിയിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പൈസ മുടക്കാം, ധൈര്യമായിട്ട് തിയേറ്ററിൽ നിന്ന് കാണാം. നല്ല നല്ല ഉഗ്രം പടം. Malayali from India, thumbs up.